ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
പട്ടാമ്പി വളളൂരിലുണ്ടായ വാഹനാപകടത്തിൽ ഒരാൾക്ക് പരിക്ക് പറ്റി. ചരക്ക് ലോറി മിനി ലോറിയിൽ ഇടിച്ചായിരുന്നു അപകടം.
പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ വള്ളൂർ രണ്ടാം മൈൽസിൽ വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. കൊപ്പം ഭാഗത്ത് വരികയായിരുന്ന മിനി ലോറിയും എതിരെ വന്ന ചരക്ക് ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ മിനി ലോറിയിലെ ഡ്രൈവർക്ക് കാര്യമായ പരുക്ക് പറ്റി. ഇയാളെ പരുക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടമറിഞ്ഞ് യാത്രക്കാരും സമീപവാസികളുമാണ് ഓടിയെത്തിയത്. പട്ടാമ്പി പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
ചൂട് കാരണമാണ് ഞാൻ യൂണിഷനിൽ വന്ന് കിടന്നത്. വീട്ടിൽ കിടക്കാൻ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ വാഹനങ്ങൾ പോകുമ്പോൾ കുറച്ച് കാറ്റ് കിട്ടുമല്ലോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ ഇവിടെ വന്ന് കിടന്നതാണ്. പിന്നെ ഈ ഒന്നര മണി സമയത്താണ് ഇത് സംഭവം. പിന്നെ മറ്റുള്ള യാത്രക്കാരൊക്കെ വാഹനങ്ങൾ നിർത്തി, എന്നിട്ട് ഡോറൊക്കെ വലിച്ച് പൊട്ടിച്ച് എന്നിട്ടാണ് അദ്ദേഹത്തെ എടുത്തത്. അതന്നെ ഈ സ- എല്ലാവരും കൂടിയുള്ള സൗണ്ട് പിടിക്കുക പഠിക്കുക അങ്ങനെ ചെയ്യുക എങ്ങനെ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ഉണർന്നത്.